അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യം നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു വീഡിയോ ഒന്ന് കാണണം.
നേരത്തെ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തത്.
മദ്രസ സബത്തുൽ
ഇപ്പൊ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താ അറിയുക, ഒരു അമ്പത് ഉറുപ്പ് കൊടുക്കും.
ഉണ്ട്.
പള്ളീന്റെ പേര് തൊട്ട് ഇവരെന്നാ പറയല്, നൂറ് എത്തി മക്കളുണ്ട്, അവർക്ക് അവർക്ക് ഭക്ഷണമില്ല. അപ്പൊ ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു ആയിരം ഉറുപ്പ്യ അഞ്ഞൂറ് കൊടുക്കും.
ഇത്രയും പൈസ വാങ്ങിയതാ.
ഓക്കെ, ചില ആളുകൾക്കൊക്കെ എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത് അല്ലെങ്കിൽ എന്താണ് വിഷയം എന്ന് മനസ്സിലായിട്ടുണ്ടാവും. മറ്റു ചിലർക്ക് ഇതറിയാത്തവരുമുണ്ടാകും. ഏതായാലും കഴിഞ്ഞ ദിവസം വഴിയരികിൽ മദ്യപിച്ച് രക്ക് കെട്ട് ഒരു മനുഷ്യനെ കണ്ടെത്തുകയും അയാളുടെ കയ്യിൽ നിന്നും ഒരു മതസ്ഥാപനത്തിൻ്റെ യതീം ഖാനയുടെ അല്ലെങ്കിൽ മറ്റെന്തോ ഒരു മതസ്ഥാപനത്തിൻ്റെ ആ സ്ഥാപനത്തിലേക്കുള്ള റെസിപ്റ്റും കണ്ടെത്തുകയും ചെയ്തു. അവിടത്തേക്ക് പിരിവിന് വന്ന ആളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തോട് ചോദിക്കുകയും ആ പരിസരത്തുള്ള നാട്ടുകാരൊക്കെ എത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹം നാട്ട് ആ എല്ലാ വീടുകളിലും കയറി നൂറോളം യതീം മക്കൾ, ഉപ്പയില്ലാത്ത ചെറിയ പിഞ്ചുമക്കൾ, നൂറോളം ആളുകൾ പഠിക്കുന്ന, അവരുടെ ജീവിത ചെലവുകൾ നോക്കുന്ന, അവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആ പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ അവർ സംഭാവനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് നമ്മുടെ ഗ്രൂപ്പിലൊരു ഫോട്ടോ ഇട്ടു. ആ ഫോട്ടോയും ഞാനിവിടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. എന്താണ് ഈ ഫോട്ടോയിൽ കാണുന്നത്? ഈ മദ്യപിച്ച് ആ നാട്ടുകാർ പിടികൂടിയ, പോലീസ് പിടികൂടിയ അയാളുടെ കയ്യിൽ നിന്നും കണ്ടെടുത്ത അതേ റെസിപ്റ്റ് കഴിഞ്ഞ ദിവസം നമ്മുടെ പരിസരങ്ങളിൽ, വീടിൻ്റെ പരിസരത്തൊക്കെയുള്ള സുഹൃത്തിൻ്റെ വീട്ടിൽ വരികയും അവർ അൻപത് രൂപ സംഭാവന നൽകുകയും അവർക്ക് എഴുതി കൊടുത്ത ഒരു റെസിപ്റ്റാണിത്. ഈ വ്യക്തി അല്ലെങ്കിൽ ഇത്തരമുള്ള വ്യക്തികൾ, ഇത്തരത്തിലുള്ള വ്യക്തികൾ നമ്മുടെ നാട്ടിൻപുറത്തേക്ക് ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി വരുമ്പോൾ ആ സ്ഥാപനങ്ങൾ അത് ആ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങളാണെന്നോ അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നതും അവിടെ പഠിക്കുന്നതുമായിട്ടുള്ള വിദ്യാർത്ഥികൾ വ്യാജന്മാരാണെന്നോ യത്തീമല്ലാത്തവരാണെന്നോ പണം തട്ടാനുള്ള ഒരു പിന്നെ മറയായിട്ടാണ് അതിനെ കാണുന്നതെന്നോ ഒന്നുമല്ല നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നാം അറിയേണ്ടതുണ്ട്. ഒന്നാമതായി, ഏറ്റവും പ്രധാനമായി സ്ഥാപനങ്ങൾക്ക് ഫണ്ട് സമാഹരണത്തിനും സ്ഥാപനങ്ങളുടെ മുന്നോട്ട് പോക്കിനും ഏറെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു സ്ഥാപനം, ഒരു സംവിധാനം മുന്നോട്ട് കൊണ്ടുപോവാൻ ജനങ്ങളുടെ സഹായവും സഹകരണങ്ങളും ആവശ്യമാണ്. അതിനാവശ്യമായ ഫണ്ട് സ്വരൂപിക്കാൻ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ പോലെ, നമ്മുടെ നാട്ടിൻപുറം പോലെയുള്ള ഗ്രാമങ്ങളിലേക്കും മറ്റും വന്നും നമ്മുടെ നഗരങ്ങളിലുള്ള കടകളിൽ കയറി ഇറങ്ങിക്കൊണ്ടും വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങിക്കൊണ്ടും അവരോടൊക്കെ ഇതിനെ പരിചയപ്പെടുത്തിക്കൊണ്ടും അവരിൽ നിന്നും അവർ നൽകുന്ന ചെറിയ അൻപതും നൂറും ഇരുപതും മുപ്പതും പത്തും രൂപകൾ, ആ ചെറിയ ചെറിയ സംഖ്യകൾ ഒരുമിച്ച് കൂട്ടിയാണ് ഓരോ സ്ഥാപനങ്ങളും ഇന്ന് കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള മതസ്ഥാപനങ്ങൾ നിർവഹിച്ചു പോരുന്ന വലിയ ദൗത്യം എത്രത്തോളമാണെന്ന് നമുക്കറിയാവുന്നതുമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോൾ പുറത്തിറങ്ങുന്ന മതപണ്ഡിതന്മാർ ഭൗതിക ഭൗതികമായി വലിയ അറിവുള്ളവരും അല്ലെങ്കിൽ മതപരമായി തന്നെ നല്ല ആഴത്തിൽ അറിവുള്ളവരും ഒരു നാടിനെ തന്നെ ധാർമ്മികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരുമാണ്. അവരെ ആ രീതിയിലേക്ക് പ്രാപ്തരാക്കുന്ന സ്ഥാപനങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ. അതുപോലെ തന്നെ ഉമ്മയില്ലാത്ത, ഉപ്പയില്ലാത്ത, കുടുംബങ്ങളില്ലാത്ത, ആരോരും പരി പരിഗണിക്കാനില്ലാത്ത ചെറിയ പിഞ്ചുമക്കളെ ഏറ്റെടുത്ത് അവർക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ, അവർക്ക് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് വരെ അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ സ്ഥാപനങ്ങൾ. ഇത്തരത്തിലുള്ള റിസീവർമാർ ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വന്ന് ആ സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്തി നമ്മിൽ നിന്നും പണം സ്വീകരിച്ച് ആ സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ആളുകൾ ഉണ്ടാവുക എന്നുള്ളത് സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നോക്കുമ്പോൾ ഏറ്റവും ആദ്യം അവർ ചെയ്യേണ്ടത്, അവർ ജനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്ന ആളുകൾ അവർ ഏറ്റവും നല്ല വ്യക്തികളാവുക. ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇല്ലാത്ത അല്ലെങ്കിൽ ഇത്തരം മോശമായ പ്രവർത്തനങ്ങളിൽ ഇടപെടാത്ത, ഒരു അന്യൻ്റെ വീട്ടിലെത്തുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയുന്ന, അവരിൽ നിന്നും പണം സ്വീകരിച്ചാൽ വളരെ ആത്മാർത്ഥതയോടുകൂടെ അത് സ്ഥാപനങ്ങളിൽ എത്തിച്ച് അവർക്കുള്ള പങ്കെന്താണോ, സാലറിയാണോ അല്ലെങ്കിൽ കമ്മീഷനാണോ എന്താണോ അത് കൃത്യമായി സ്ഥാപനം നൽകുന്നത് കൃത്യമായി ഏറ്റുവാങ്ങി വളരെ സമാധാനത്തോടു കൂടെ ജോലി ചെയ്യുന്ന ആളുകളെ ഇതിന് ഉത്തരവാദിത്തപ്പെടുത്തുക, ഇതിന് ചുമതലപ്പെടുത്തുക എന്നതാണ് സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ എത്തുന്ന ആളുകളിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെത്തുന്ന ആളുകൾ നമ്മൾ പലപ്പോഴും സംശയത്തിൻ്റെ പിന്നെ നിഴലിൽ നിർത്തിക്കൊണ്ട് അവരോട് സംസാരിക്കുന്ന സമയത്ത് നമ്മളോട് പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കുന്ന ആളുകളോട് പലപ്പോഴും പറയാറുണ്ട്, നിനക്കൊക്കെ യത്തീംഖാനക്കെതിരെ സംസാരിക്കലാണോ പണി, അല്ലെങ്കിൽ നീയൊക്കെ മതസ്ഥാപനങ്ങൾക്കെതിരെ സംസാരിക്കുകയാണോ, നിന്നെക്കൊണ്ട് കഴിയുന്ന കൊടുത്ത് ഒഴിവായിക്കൂടെ, അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതിക്കൂടെ എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആയിക്കൂടെ എന്ന് കരുതി തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല ഇത്. നമ്മുടെ വീട്ടിലെത്തുന്ന, നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ആളുകളിലേക്ക് ഒരു ഇരുപത് രൂപ, ഒരു പത്ത് രൂപ അത് നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ കൊടുക്കുന്നത് ആ സ്ഥാപനത്തിന് വേണ്ടി ഒരു സ്വതക്ക ചെയ്തതിൻ്റെ പ്രതിഫലം കൊണ്ട് നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന പ്രതീക്ഷ കൊണ്ടാണല്ലോ. അതുകൊണ്ടാണ് ആളുകൾ അതിനെക്കുറിച്ച് കൂടുതൽ ചൂഴ്ന്ന് അന്വേഷിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന ഈ വീഡിയോകളടക്കം ഈ അടുത്ത കാലത്ത് പുറത്തു വരുന്ന ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മെ ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. കാരണം മതസ്ഥാപനങ്ങളിലേക്ക് ജനങ്ങൾ കൊടുക്കുന്ന സാമ്പത്തികമായ സഹായങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവണതകളാണ് ആളുകളിനി ഞാൻ നേരിട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്നത് നേരിട്ട് എനിക്കറിയുന്ന സ്ഥാപനങ്ങളിൽ അറിയുന്ന ആളുകൾ മുഖേന എന്തെങ്കിലുമൊക്കെ ഞാൻ കൊടുത്തോളാം എൻ്റെ വീട്ടിലേക്ക് ഇനി ആരും ഇങ്ങനെ പിരിവിന് വേണ്ടി വരേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ വാതിൽ മുട്ടുന്ന ആളുകൾക്ക് ഞാനിനൊന്നും കൊടുക്കില്ല എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് ജനങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റുന്ന പ്രവണതകളാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അവരേറ്റവും പ്രധാനമായും ഇത്തരത്തിലുള്ള ആളുകളെ പറഞ്ഞയക്കുമ്പോൾ ഏറ്റവും സുതാര്യമായ രീതിയിലൂടെ ഏറ്റവും നല്ല നമുക്ക് വിശ്വാസയോഗ്യമായ ആളുകളെയാണ് പറഞ്ഞയക്കേണ്ടത്. നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേ പ്രേക്ഷകരോട്, പ്രിയപ്പെട്ട സ്ത്രീകളോടൊക്കെ, വീട്ടിൽ പുരുഷന്മാരില്ലാത്ത സമയത്തൊക്കെ സ്ത്രീകളുടെ അടുത്തേക്ക് ഇത്തരം പിരിവിനൊക്കെ ആളുകൾ വരുന്ന സമയത്ത് ആരാണ് എന്താണ് എന്നൊന്നും നോക്കാതെ വീട്ടിൽ കയറ്റിയിരുത്തുകയും ഭക്ഷണങ്ങൾ കൊടുക്കുകയും വീട്ടിലെ വർത്തമാനങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരിമാരോട്, നമ്മുടെ വീട്ടിലെത്തുന്ന, രാവിലെ മുതലേ നടന്ന് ഓരോ വീട് വീടാന്തരം കയറി ഉച്ചയാകുമ്പോൾ നമ്മുടെ വീട്ടിലെത്തുന്ന ഒരു പാവം പ്രായമായ ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയല്ലേ എന്ന് കരുതിയാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്. അവരോട് നല്ല വർത്തമാ വർത്തമാനങ്ങൾ പറയുന്നതും വീട്ടിലെ പ്രയാസങ്ങൾ പറയുന്നതും നിങ്ങളുടെ സ്ഥാപനത്തിലെ മുത്തല്ലിമീങ്ങളെ കൊണ്ട്, നിങ്ങളുടെ സ്ഥാപനത്തിലെ യതീമക്കളെ കൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ഒന്ന് ദുആ ചെയ്യിപ്പിക്കണേ എന്ന് അഭ്യർത്ഥിക്കുന്നതും അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും ഇതിനിടയിൽ കൂടെയും ഇതിനിടയിലും കഴുകക്കണ്ണുകളുമായി വരുന്ന ചില ആളുകളുണ്ട്. വീട്ടിനകത്തെത്തുമ്പോൾ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ച്, ആ വീട്ടിലെ വിശേഷങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച്, ആ വീട്ടിൽ കടന്നു കയറാനുള്ള പഴുതുകൾ അന്വേഷിക്കുന്ന ചില ആളുകളും നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാം ഒരു പരിധിയിൽ നിന്നുകൊണ്ടാവണം എന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് ആവശ്യപ്പെടാൻ ശ്രമിക്കുകയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ട് ആരും എന്നെയോ അല്ലെങ്കിൽ നമ്മുടെ ഇത്തരത്തിൽ സംസാരിക്കുന്ന ആളുകളെയോ വിമർശിക്കേണ്ട ആവശ്യമില്ല. കാരണം പുതിയ കാലത്ത് ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. പുതിയ കാലത്തെ ജനങ്ങൾ ആ രീതിയിൽ മാറ്റി നിർത്തുന്നവരാണ്. നമുക്കറിയാലോ, ഇപ്പോൾ ഇത്തരത്തിലുള്ള മോഷണങ്ങളും മറ്റും അധികരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഭിക്ഷാടനം നിരോധിച്ച്, ഈ നാട്ടിൽ ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നു എന്ന് തുടങ്ങിയ ബോർഡുകൾ വരെ ഒരു നാട്ടുകാർ സംയുക്തമായി തീരുമാനിച്ച് ബോർഡുകൾ സ്ഥാപിക്കുന്ന രീതിയിൽ ഭിക്ഷക്കെത്തുന്ന ആളുകൾക്ക് വന്ന് ഭിക്ഷ എടുക്കാൻ പോലും സൗകര്യങ്ങളില്ലാത്ത രീതിയിൽ, അതല്ലെങ്കിൽ അതിന് പോലും സമ്മതമില്ലാത്ത രീതിയിലേക്ക് ആളുകൾ അവ ഒരു നാടിനെ മുഴുവനും അങ്ങനെ മാറ്റുന്ന രീതിയിലേക്ക് ചിന്താഗതികൾ മാറുന്ന കാലത്ത് നമ്മുടെ സ്ഥാപനങ്ങൾക്കും നമ്മുടെ സംവിധാനങ്ങൾക്കും നമ്മുടെ മതസ്ഥാപനങ്ങൾക്കും നമ്മുടെ എല്ലാ സംവിധാനങ്ങൾക്കും മുന്നോട്ട് പോകൽ അനിവാര്യമാണ്. അതിന് ചില മുൻകരുതലുകൾ നമ്മൾ എടുക്കലും അനിവാര്യമാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.